ഇന്ത്യാ ചരിത്രം. സത്യഗ്രഹം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ് നോക്കാം. ജനാധിപത്യ ഭരണം ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് അനുസൃതമായിരിക്കണം എന്ന് പറഞ്ഞത് മഹാത്മാഗാന്ധിയാണ്. ആഗോള ആദരവ് പിടിച്ചു പറ്റുന്ന ഏക ഭരണ സംവിധാനമാണ് ജനാധിപത്യം എന്ന് പറഞ്ഞത് അമർത്യ സെന്നുമാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ കരട് തയ്യാറാക്കാൻ രൂപീകരിച്ച കമ്മിറ്റിയാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി. ഇന്ത്യയിലെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങൾ ഉൾപ്പെടുത്തി പാകിസ്ഥാൻ എന്ന പേരിൽ രാഷ്ട്രം ആവശ്യപ്പെട്ട മുസ്ലിം ലീഗ് സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലെ ലാഹോർ സമ്മേളനം. I N എയുടെ വനിതാ വിഭാഗം മേധാവിയായിരുന്ന മലയാളിയാണ് ക്യാപ്റ്റൻ ലക്ഷ്മി. അരുണ അസഫ് അലിയെ ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ ഗാന്ധിജിയെയും കസ്തൂർബയെയും അറസ്റ്റ് ചെയ്ത് പാർപ്പിച്ച ജയിലാണ് അഗാഖാൻ കൊട്ടാരം, പൂനെയിലാണ്. ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറൻ പ്രദേശത്തെ നിയമലംഘന പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് ഖാൻ അബ്ദുൾ ഗാഫർ ഖാനാണ്. അതുകൊണ്ട് തന്നെ അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നതും ഖാൻ അബ്ദുൾ ഗാഫർ ഖാനാണ്. ഗാന്ധിജി ഉപ്പ് സത്യാഗ്രഹ യാത്ര ആരംഭിച്ച സ്ഥലം സബർമതി ആശ്രമം. നിസ്സഹകരണ പ്രസ്ഥാനത്തിന് അംഗീകാരം നൽകിയ കോൺഗ്രസിന്റെ പ്രത്യേക സമ്മേളനമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ കൊൽക്കത്ത സമ്മേളനം. അഖിലേന്ത്യാ ഖിലാഫത്ത് കമ്മിറ്റിയുടെ ആദ്യ പ്രസിഡന്റാണ് ഗാന്ധിജി. ഗാന്ധിജി ആഹ്വാനം ചെയ്ത നികുതി നിഷേധ സമരമാണ് ഖേദ സമരം, ഗുജറാത്തിലായിരുന്നു. സത്യാഗ്രഹം എന്ന വാക്കിന്റെ അർത്ഥം സത്യത്തെ മുറുകെ പിടിക്കുക എന്നുള്ളതാണ്. ഇന്ത്യൻ സംസ്കാരത്തിൽ ആകൃഷ്ടയായി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ആദ്യമായി ഇന്ത്യയിലെത്തിയ ഐറിഷ് വനിതയാണ് ആനി ബെസന്റ്. മിതവാദികളും തീവ്രവാദികളും ഒന്നിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളനം. തീവ്ര ദേശീയതയുടെ കാലഘട്ടത്തിലെ ലാൽ പാൽ ബാൽ കൂട്ടുകെട്ട് എന്നറിയപ്പെടുന്നത് ആരൊക്കെയാണ്? ലാലാ ലജ്പത് റായി, ബിപിൻ ചന്ദ്രപാൽ, ബാലഗംഗാധര തിലക്. ഫ്രഞ്ചുകാരുടെ ഇന്ത്യയിലെ ആസ്ഥാനമായിരുന്ന സ്ഥലമാണ് പോണ്ടിച്ചേരി. പ്ലാസി യുദ്ധം നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴ്. എന്നാൽ ബക്സാർ യുദ്ധം നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല്. പ്ലാസി യുദ്ധം നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴിലും ബക്സാർ യുദ്ധം നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി നാലുമാണ്. മൂന്നാം മൈസൂർ യുദ്ധത്തിന് ശേഷം ടിപ്പു സുൽത്താനുമായി ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയ ഉടമ്പടിയാണ് ശ്രീരംഗപട്ടണം സന്ധി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയ ഗവർണർ ജനറലാണ് ഡൽഹൌസി പ്രഭു. സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയ ഗവർണർ ജനറലാണ് വെല്ല വെല്ലസ്ലി പ്രഭു. സൈനിക സഹായ വ്യവസ്ഥ നടപ്പാക്കിയ ഗവർണർ ജനറലാണ് വെല്ലസ്ലി പ്രഭു.
ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ സൈനിക മേധാവികൾക്കെതിരെ സംഘടിത കലാപം ആരംഭിച്ചത് മീററ്റിലാണ്. ബംഗാൾ വിഭജനം നടപ്പിലാക്കിയ വൈസ്രോയി കഴ്സൺ പ്രഭുവാണ്. കോൺഗ്രസിന്റെ പ്രഥമ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ഡബ്ല്യു സി ബാനർജിയാണ്. ലോകമാന്യ എന്നറിയപ്പെടുന്ന നേതാവാണ് ബാലഗംഗാധര തിലക്. ലോക് നായക് എന്നറിയപ്പെടുന്നത് ജയപ്രകാശ് നാരായണനാണ്. ഷഹൻഷാ ഇ ഹിന്ദുസ്ഥാൻ, ഇന്ത്യയുടെ ചക്രവർത്തി എന്ന് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ ഡൽഹിയിൽ പ്രഖ്യാപിച്ചത് ആരെയാണ്? ബഹദൂർ ഷാ രണ്ടാമനെയാണ്. സ്ത്രീകളുടെ ഉന്നമനത്തിനായി ആര്യ മഹിളാ സഭ എന്ന സംഘടന സ്ഥാപിച്ചത് പണ്ഡിറ്റ് രമാഭായിയാണ്. രാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചത് സ്വാമി വിവേകാനന്ദനാണ്. വേദങ്ങളിലേക്ക് മടങ്ങുക എന്ന് ആഹ്വാനം ചെയ്ത സാമൂഹ്യ പരിഷ്കർത്താവാണ് സ്വാമി ദയാനന്ദ സരസ്വതി. മഹാരാഷ്ട്രയിലെ സോക്രട്ടീസ് എന്നറിയപ്പെടുന്നത് ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. ദേശ് നായക് എന്ന് രവീന്ദ്രനാഥ് ടാഗോറിന് ടാഗോർ വിശേഷിപ്പിച്ചത് ആരെയാണ്? സുഭാ സുഭാഷ് ചന്ദ്രബോസ്. ദേശ് നായക് എന്ന് രവീന്ദ്രനാഥ് ടാഗോർ വിശേഷിപ്പിച്ചത് ആരെയാണ്? സുഭാഷ് ചന്ദ്രബോസിനെയാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് ഓഫീസറാണ് ജനറൽ റെജിനാൾഡ് ഡയറാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയുടെ സമയത്ത് പഞ്ചാബ് ഗവർണറായിരുന്നത് മൈക്കിൾ ഒ ഡയർ ആയിരുന്നു. ഗാന്ധിജിയും ജവഹർലാൽ നെഹ്റുവും കണ്ടുമുട്ടിയ കോൺഗ്രസ് സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളനം. ശാശ്വത ഭൂനികുതി വ്യവസ്ഥ രൂപപ്പെടുത്തുന്നതിൽ പ്രധാന പങ്കുവഹിച്ച ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ് ജോൺ ഷോറാണ്. ശാശ്വത ഭൂനികുതി വ്യവസ്ഥ രൂപപ്പെടുത്തുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ് ജോൺ ഷോർ. സ്വദേശി സ്റ്റീം നാവിഗേഷൻ കമ്പനി ആരംഭിച്ചതാരാണ്? വി ഒ ചിദംബരം പിള്ളയാണ്. ബാലഗംഗാധര തിലകനെ കുറിച്ച് ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് എന്ന പുസ്തകം എഴുതിയത് വാലന്റൈൻ ഷീറോളാണ്. വിധവകൾക്ക് വിദ്യാഭ്യാസം നൽകാൻ പണ്ഡിറ്റ് രമാബായി സ്ഥാപിച്ച സംഘടനയാണ് ശാരദാ സദൻ. രാജാറാം മോഹൻ റോയ് പേർഷ്യൻ ഭാഷയിൽ ആരംഭിച്ച പത്രമാണ് മിറാത്ത് ഉൽ അക്ബർ. രാജാറാം മോഹൻ റോയ് പേർഷ്യൻ ഭാഷയിൽ ആരംഭിച്ച പത്രമാണ് മിറാത്ത് ഉൽ അക്ബർ ആണ്. ലിട്ടൺ പ്രഭു പ്രാദേശിക പത്രഭാഷാ നിയമം നടപ്പിലാക്കിയ വർഷം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിലാണ്. ലിട്ടൺ പ്രഭു പ്രാദേശിക പത്രഭാഷാ നിയമം നടപ്പിലാക്കിയ വർഷം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടാണ്. വാർത്താ പദ്ധതി ഗാന്ധിജി മുന്നോട്ട് വച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴാണ്. വാർത്താ പദ്ധതി ഗാന്ധിജി മുന്നോട്ട് വച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴാണ്. വന്ദേ മാതരം എന്ന ഗീതം എടുത്തത് ഏത് നോവലിൽ നിന്നാണ്? ആനന്ദമഠം. വന്ദേ മാതരം എന്ന ഗീതം എടുത്തിട്ടുള്ളത് ഏത് നോവലിൽ നിന്നാണ്? ആനന്ദമഠം. സത്യാഗ്രഹം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? സത്യത്തെ മുറുകെ പിടിക്കുക.